ഇങ്ങോട്ടെന്തെങ്കിലുമൊക്കെ ഏകപക്ഷിയായി പറഞ്ഞിട്ട് അവസാനിപ്പിച്ചു പോകാം എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ, ആദരവ് ഒന്ന് തന്നാൽ നൂറ് തിരിച്ചു തരും എന്ന് പറയണ പോലെ തന്നെ ഇങ്ങോട്ട് പറഞ്ഞാൽ അതിൻ്റെ പത്തിരട്ടി പറഞ്ഞിട്ടേ പോവൂ.
അതുതന്നെയാണ് ഷാജിയോടും പറയാനുള്ളത്. ഇങ്ങോട്ട് എന്തെങ്കിലും ഏകപക്ഷീയമായി പറഞ്ഞങ്ങ് പോകാമെന്ന് വിചാരിക്കണ്ട. ഞങ്ങളുടെ ഉസ്താദുമാരുടെ തലയിൽ കയറി നിരങ്ങിയാൽ പിടിച്ച് താഴേക്കിട്ട് നിങ്ങളുടെ തനി നിറം പൊതുജനങ്ങൾക്ക് മുമ്പിൽ തുറന്ന് കാട്ടാൻ തന്നെയാണ് തീരുമാനം. അതുകൊണ്ട് ഏകപക്ഷീയമായങ്ങ് പോകാം എന്ന് ഒരു രാഷ്ട്രീയക്കാരനും കരുതണ്ട. ഇക്കാലമത്രയും നിങ്ങളൊക്കെ രാഷ്ട്രീയമാണ് പറഞ്ഞിരുന്നത്. അതിൽ ഞങ്ങൾ ഇടപെട്ടിട്ടില്ല, ഇടങ്കോലിട്ടിട്ടില്ല. നിങ്ങൾക്ക് രാഷ്ട്രീയം പറയാം, നിങ്ങൾക്ക് മാർക്സിസ്റ്റ് പാർട്ടിയെ കുറ്റം പറയാം, നിങ്ങൾക്ക് ബി ജെ പിയെ കുറ്റം പറയാം, നിങ്ങൾക്ക് മറ്റുള്ള പാർട്ടികളൊക്കെ കുറ്റം പറയാം. അത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ വിയപ്പലക്ക്, ഈ കവലപ്രസംഗങ്ങൾ ഞങ്ങൾ പലവരും കേട്ടതാണ്. അതിലൊന്നും ഞങ്ങൾ അഭിപ്രായം പറയാൻ വന്നിട്ടില്ല. മറിച്ച് നിങ്ങൾ ദീനിയായ വിഷയം പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇടപെട്ടത് എന്ന് ശ്രദ്ധിക്കണം. ദീന് ആർക്കും പറയാൻ പറ്റുമെന്നാണ് നിങ്ങളിപ്പോൾ പറയുന്നത്.
ദീനിന്റെ പേരിൽ അഭിപ്രായം പറയാൻ നിനക്കെന്താണ് അർഹത എന്നാണ്. ദീനിന്റെ പേരിൽ അഭിപ്രായം പറയാൻ ആർക്കാണ് അർഹതയില്ലാത്തത്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജത്തുൽ വിദാഇൽ, ഖുതുബത്തുൽ വിദാഇൽ ഇതാ ഈ സന്ദേശം നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ഈ ദീൻ, ആ ദീന് ഇന്ന ഇന്ന ആളെയാണ് ഏൽപ്പിച്ചത്, അവർ പറഞ്ഞാ മതി എന്ന് പറഞ്ഞിരുന്നോ? ഒരു പ്രത്യേക കൂട്ടരെ ഏൽപ്പിച്ചിരുന്നോ? വിശ്വാസിയായ സകല മനുഷ്യരുടെയും ബാധ്യതയാണ് ദീൻ പ്രബോധനം ചെയ്യുക എന്നത്.
ഈ സ്റ്റേറ്റ്മെൻറ്റ് തികച്ചും തെറ്റാണ് ഷാജി. കാരണം ദീന് എല്ലാവർക്കും പറയാം, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. പക്ഷെ പഠിച്ചിരിക്കണം. പഠിച്ചവർക്ക് മാത്രമേ അത് പറയാൻ പറ്റൂ, അല്ലെങ്കിൽ അബദ്ധം പറ്റും. നിങ്ങൾക്കിനി പറ്റിയ അബദ്ധം ഞാൻ കാണിക്കാൻ വേണ്ടി പോവുകയാണ് ഇൻഷാ അല്ലാ. ഇതേ പ്രസംഗത്തിൽ നിങ്ങൾക്ക് പറ്റിയ അബദ്ധം കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതുപോലത്തെ അബദ്ധങ്ങൾ ഒരുപാട് പറ്റും. ഇത് നിങ്ങൾക്കൊരു പാഠമാവട്ടെ. അപ്പോൾ ദീന് പറയുമ്പോൾ നിങ്ങൾ പഠിച്ചിട്ട് നല്ലോണം പഠിച്ചിട്ട് പറയാം. ഇത് രാഷ്ട്രീയ വേദിയല്ല. എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പോയാൽ, അങ്ങോട്ടോ ഇങ്ങോട്ടോ പിഴച്ചു പോയാൽ അടുത്ത വേദിയിൽ അത് ന്യായീകരിച്ച് ശരിയാക്കാൻ പറ്റുന്നതല്ല ദീനെന്ന് പറഞ്ഞാൽ. അത് പ്രമാണങ്ങൾ അടിസ്ഥാനമാക്കി പറയേണ്ടതാണ്. അതുകൊണ്ട് അബദ്ധം പറ്റും, പറ്റി.
റഹ്ബാനിയത്ത് നബ്തദഉഹു എന്ന് പറയുന്നുണ്ട് ഖുർആൻ.
റഹ്ബാനിയത്ത് നബ്തദഉ എന്നല്ല ഷാജി. റഹ്ബാനിയത്ത് എന്ന് വായിച്ചിട്ട് അവിടെ വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വായിക്കേണ്ടത് ഇബ്തദഉ എന്നാണ്. കൂട്ടി വായിക്കുന്ന സമയത്ത് അവിടെ ഒരു തൻവീന് വരും. അതുകൊണ്ടാണ് റഹ്ബാനിയത്ത് ഇബ്തദഉ എന്ന് വായിക്കുന്നത്. അപ്പോൾ ആരോ വായിക്കുന്നത് കേട്ടിട്ട് ഇയാൾ വായിക്കാണ്. ഖുർആൻ ശരിയായി വായിക്കാൻ പോലും അറിയില്ല എന്നല്ലേ ഇതിൻ്റെ അർത്ഥം. റഹ്ബാനിയത്ത് ഇബ്തദഉഹ എന്ന് കൂട്ടി വായിക്കുന്നത് റഹ്ബാനിയത്ത് എന്ന് വായിച്ചതിന് ശേഷം നബ്തദഉഹ എന്ന് വായിച്ചാൽ എന്താണ് അതിൻ്റെ അർത്ഥം? എത്രമാത്രം അതിൻ്റെ അർത്ഥം വ്യത്യാസപ്പെടും.
റഹ്ബാനിയത്ത് തദഹു എന്ന് പറയുന്നുണ്ട് ഖുർആൻ.
അബദ്ധം സംഭവിച്ചു പോയി, നിങ്ങൾക്ക് തെറ്റുപറ്റി. ഖുർആൻ നോക്കി വായിച്ചിട്ട് പോലും നിങ്ങൾക്കിവിടെ പിഴവ് സംഭവിച്ചു. ഇനി എന്താണ് അയാളതുകൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്? വിഷയവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ നമുക്ക് നോക്കാം.
എന്താ പറയണ അറിയങ്ങള്? പൗരോഹിത്യത്തെ അവർ പടച്ചുണ്ടാക്കി. കുന്നംകുളത്തെ മൗലവിയോട് ഞാൻ പറയണത്, ഞാൻ പറഞ്ഞത് കൊണ്ട് ഈ വാക്ക് ഖുർആൻ അല്ലാതെയാവില്ല.
ആദ്യത് പറഞ്ഞത് ഖുർആൻ ആവണ്ടേ, എന്നാലല്ലേ ഖുർആൻ അല്ലാതാവുക. ആദ്യം ഖുർആൻ ആവണ്ടേ? നിങ്ങൾ പറഞ്ഞത് ഖുർആനല്ല, അത് അബദ്ധം തെറ്റിച്ചാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ റഹ്ബാനിയത്തിനെ അവർ പടച്ചുണ്ടാക്കി, പൗരോഹിത്യത്തെ പടച്ചുണ്ടാക്കി. എന്താണ് റഹ്ബാനിയത്ത്? ഈ വിഷയവുമായിട്ട് റഹ്ബാനിയത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനത, ആ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്ന ദീനിന് പുറമെ അവരുണ്ടാക്കിയ റഹ്ബാനിയത്ത്. ആ റഹ്ബാനിയത്ത് എന്താണ്? ഹിയൽ ഇൻഫിറാദു ഫിൽ ജിബാലി, പർവ്വതങ്ങളിൽ പോയി തനിച്ചിരിക്കുക. വൽ ഇൻകിതാഉ അനിന്നാസി, ജനങ്ങളെ തൊട്ട് മുറിഞ്ഞു പോവുക, അതായത് ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ലാതിരിക്കുക. വറഫുലു നിസായി, ഭാര്യമാരെ ഒഴിവാക്കുക. വതർക്കു ദുന്യ, ദുന്യാവിനെ ഉപേക്ഷിക്കുക. ഇങ്ങനെ സന്യാസം സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ച് ആണ് റഹ്ബാനിയത്ത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അത് ദീനിൻ്റെ നിയമമാണ് എന്ന് അവർ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ്. ഇവിടെ ഈ വിഷയവുമായിട്ട് ഇതിന് എന്തെങ്കിലും ബന്ധമുണ്ടോ ഷാജി? അപ്പോൾ ഇത് തന്നെയാണ് നിങ്ങളോട് പറഞ്ഞത്, അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ പറയരുത്, നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞാൽ മതി. കാരണം രാഷ്ട്രീയം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇപ്പോഴത്തെ രാഷ്ട്രീയം എന്തായാലും പറയാം, നിങ്ങൾ ഈ കേരളത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലം വെച്ച് ഈ രാഷ്ട്രീയം പറയാൻ നിങ്ങൾ എന്താ എന്തുകൊണ്ടും യോഗ്യനാണ്. അതുകൊണ്ട് അത് പറഞ്ഞാൽ മതി, നിങ്ങൾ ദീന് പറയണ്ട എന്ന് പറഞ്ഞത് നിങ്ങൾ പഠിച്ചിട്ടില്ല, നിങ്ങൾക്ക് അബദ്ധം പറ്റുന്നുണ്ട് എന്നതുകൊണ്ടാണ് നിങ്ങളോടത് പറയണ്ട എന്ന് പറഞ്ഞത്.
നാട്ടിക മൂസ മൗലവി അറിയാത്തവരില്ലല്ലോ.
നാട്ടിക മൂസ മൗലവിയെ അറിയാത്തവരില്ല. അദ്ദേഹം വഹാബിസത്തിൻ്റെ കണ്ടകോടാലിയായിരുന്നു, ജമാഅത്തെ ഇസ്ലാമിയുടെ കണ്ടകോടാലിയായിരുന്നു, തബ്ലീഗ് ജമാഅത്തിൻ്റെ കണ്ടകോടാലിയായിരുന്നു. ഇങ്ങനെ സർവ്വവിധ പുത്തൻവാദികളുടെയും നവീനവാദികളുടെയും കണ്ടകോടാലിയായ ബിദ്അത്തിന്റെ പേടി സ്വപ്നമായിരുന്ന, ബിദ്അത്തുകാരുടെ എക്കാലത്തെയും പേടി സ്വപ്നമായിരുന്ന ഒരു നാട്ടിക മൗലവിയെ ഞങ്ങൾക്കറിയാം.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ബാനറിൽ മത്സരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് പദം അതാ മനുഷ്യൻ വഹിച്ചിരുന്നു. എത്ര വലിയ പണ്ഡിതനായിരുന്നു. ഇന്ന ഇന്ന ആളുകൾ രാഷ്ട്രീയക്കാരാവണം ആരെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇന്ന ഇന്ന ആളുകൾ പണ്ഡിതനോ മത മതമറിയുന്നവനോ പറയുന്നവനോ ആവണം, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ദീൻ നിങ്ങൾ പറയരുത്, രാഷ്ട്രീയം അവര് പറയരുത്.
ദീൻ നിങ്ങൾ പറയരുത്, രാഷ്ട്രീയം അവർ പറയരുത് എന്ന് ആരും എഴുതി വെച്ചിട്ടില്ല മൗലവി. പക്ഷേ പഠിച്ചവർ പറയണം. നാട്ടിക മൂസ മുസ്ലിയാർക്ക് രാഷ്ട്രീയവും അറിയായിരുന്നു, ദീനും അറിയായിരുന്നു. കിതാബ് നന്നായി പഠിച്ചിട്ടാണ് അദ്ദേഹം കിതാബ് കൈകാര്യം ചെയ്തത്. അതുപോലെ രാഷ്ട്രീയം നന്നായി പഠിച്ചിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. ഇതുപോലെ രണ്ടും പഠിച്ചിട്ട് നിങ്ങൾ രണ്ടും പറഞ്ഞോ, യാതൊരു കുഴപ്പമില്ല. പക്ഷേ അക്ഷരങ്ങൾ പോലും തെറ്റിച്ച് വായിക്കുന്ന, ഖുർആൻ പോലും നേരെ വായിക്കാൻ അറിയാത്ത നിങ്ങൾ ദീന് പറയരുത്. ഇത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് മാത്രമാണ് പണ്ഡിതന്മാർ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ.
രണ്ടാമത്തെ ആരോപണം എന്താ എന്നെ കുറിച്ച്? ഷാജി എഴുതി വായിക്കുന്നു എന്നാണ്.
എഴുതി വായിക്കുന്നത് കാണാതെ അറിയാത്തതിൻ്റെ അടയാളമാണ്. എന്നിട്ട് എഴുതി വായിച്ചിട്ട് തന്നെ തെറ്റിക്കുകയാണ്. അങ്ങനത്തെ ആൾ എഴുതി വായിക്കുന്നു എന്നൊരു ആരോപണം പറഞ്ഞാൽ അത് വലിയ അപരാധമാണോ? എഴുതി വായിക്കുന്ന ആൾ, എഴുതി നോക്കി വായിക്കുന്ന ആളുടെ കുറവെന്താ? അയാൾക്ക് കാണാതെ വായിക്കാൻ അറിയില്ല എന്നതാണ്. ഈ നോക്കി വായിച്ചിട്ട് വരെ ഖുർആൻ ശരിക്കും ഓതാനും അറിയാത്ത തെറ്റിച്ചോതിയ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എഴുതി വായിക്കുന്നു എന്ന് പറഞ്ഞത് എൻ്റെ അഭിപ്രായത്തിൽ അതൊരു ആക്ഷേപമല്ല. അതിനേക്കാൾ വലുതാണ് ഇപ്പം നിങ്ങളുടെ മേലിൽ ആക്ഷേപിക്കേണ്ടത്. അതിനേക്കാൾ വലുതാണ് നിങ്ങളെക്കുറിച്ച് പറയേണ്ടിയിരുന്നത്. പിടിച്ചതിനേക്കാൾ വലുതാണ് മഴയിൽ. പരിശുദ്ധമായ ദീന് പറയുമ്പോൾ അത് തെറ്റാതെ വളരെ കൃത്യതയോടെ പറയണം. ഇത് ഇത് തന്നെയാണ് ആ വേദിയിൽ നിങ്ങൾ പ്രസംഗിച്ചത്. പക്ഷേ നിങ്ങളെ പ്രസംഗിക്കുന്ന കാര്യം ജീവിതത്തിൽ പുലർത്തുന്നില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒന്ന് കേട്ട് നോക്കി നിങ്ങൾ.
എൻ്റെ നാവിൽ നിന്ന് ഞാൻ പറയുന്ന ഒരു ദീൻ, ഒരു വാക്ക് പിഴച്ചുപോയാൽ, അള്ളാഹുവിൻ്റെ ദീനിനെ തെറ്റായ നിലക്ക് എൻ്റെ വാക്ക് കൊണ്ട് ചിത്രീകരിക്കാൻ ശ്രമിച്ചാൽ, സ്നേഹമുള്ളവരെ, അതെത്രമേൽ അപകടം പിടിച്ച ഒന്നാണ്.
എത്രമേൽ അപകടം പിടിച്ച ഒന്നാണ്, വലിയ അപകടം പിടിച്ച ഒന്നാണ്. അതാണ് ഇവിടെ സംഭവിച്ചത്. നെഹവറിയാതെ, നെഹവിൻ്റെ നിയമങ്ങളറിയാതെ ഖുർആൻ അർത്ഥം വെക്കുകയും ആ ഖുർആനിൽ അബദ്ധം സംഭവിക്കുകയും ചെയ്തു. ഖുർആൻ വായിച്ചതിൽ തന്നെ നെഹവറിയാതെ വായിച്ചിട്ട് അബദ്ധം സംഭവിച്ചു. ഇതാണ് നിങ്ങൾക്ക് സംഭവിച്ചത്. ഇവിടെ ആ കാര്യം നിങ്ങൾ തന്നെ ഇതേ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ വിരോധാഭാസം.
നെഹവ് പഠിച്ചവർക്കറിയാം, ഒരു ചെറിയ വാചകം മതി നിങ്ങളുടെ വാക്കുകൾക്ക്, അറബ് വിശുദ്ധ ഖുർആന്റെ വാക്കുകൾക്ക് ചില അർത്ഥഭ്രംശം സംഭവിക്കാൻ.
ഇങ്ങനത്തെ ആളുകളെ കുറിച്ച് പണ്ഡിത ഭാഷയിൽ പറയുന്നത് ജഹൽ മുറക്കബ് എന്നാണ്. ജഹൽ മുറക്കബ്. നാലാമനോ പടു ജാഹിലാണവനില്ല, അവനില്ല വിവരം എന്ന വിവരവുമില്ല. മഹാനായ തഴവ ഉസ്താദ് പറഞ്ഞതാണ്. അതായത് ജഹൽ മുറക്കബ് എന്ന് പറയും. വിവരം ഇല്ല എന്ന വിവരം പോലും ഇല്ലാത്ത ആൾ. നെഹവിൻ്റെ ഒരു കായിക ചെറിയ ഒരു സംഗതി തെറ്റിക്കഴിഞ്ഞാൽ അവിടെ അർത്ഥം മാറും, ആശയം മാറും എന്ന് ഇയാൾക്കറിയാം. പക്ഷേ അത് എനിക്ക് സംഭവിക്കുന്നുണ്ട് എന്ന വിവരം ഇയാൾക്കില്ല. ഇനി നിങ്ങൾ പഠിച്ചിട്ട് വൈബത്തദാഹ എന്നതും നബുത്തദാഹു എന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അതിൻ്റെ അർത്ഥവ്യത്യാസങ്ങൾ എന്താണെന്ന് പണ്ഡിതന്മാരോട് ചോദിച്ചിട്ട് വാ. ഇതൊക്കെ അയാൾ പറഞ്ഞു കൊണ്ടുവന്നത് സലാം ബാഖവി ഉസ്താദിനെ ആക്ഷേപിക്കാനാണ്. അതിലേക്കാണ് ഇനി അയാൾ പോകുന്നത്. അതും കൂടി ഒന്ന് കേട്ടു നോക്ക്.
കുന്നംകുളം മൗലവി കെ എം ഷാജിയോടുള്ള പക വെച്ച് സംസാരിക്കുകയാണ്. പക വെച്ച് അതിനിടയിൽ പലതവണ പറയുകയാണ് അബൂബക്കർ സിദ്ദീഖ്, അബൂബക്കർ സിദ്ദീഖ് റഹ്മത്തുള്ളാഹി അലൈഹി. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, എത്ര തവണ ആ പ്രസംഗത്തിൽ പറഞ്ഞു എന്നറിയോ? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ
മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നിങ്ങൾ എത്ര വട്ടം ആ പ്രസംഗത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ആ പ്രസംഗത്തിൽ തീർച്ചയായും അബദ്ധം സംഭവിച്ചു പോയി. നിങ്ങൾ പറഞ്ഞത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരിക്കെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയാക്കി. അവിടെ വന്ന മിസ്റ്റേക്ക് ഇബ്നു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ അറിവ് എന്ന് നിങ്ങൾ പറയാതെ പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അറിവിനെ വില കുറച്ച് കാണിച്ചു. ഇതൊരു അപരാധം തന്നെയാണ്. ഇത് നിങ്ങൾ മായ്ച്ചാൽ മായൂല, നിങ്ങൾ കൂട്ടിയാൽ കൂടൂലത്. കാരണം ദീന് പഠിച്ചിട്ട് പറയണം. അത് നിങ്ങൾ ചെയ്യുന്നില്ല എന്നതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റായ തെളിവാണ് നിങ്ങളുടെ ഈ ഏറ്റവും പുതിയ പ്രഭാഷണം. ഇനി ആ ഖുർആൻ തിരുത്തിയിട്ട് മാത്രം വന്നാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ദീനിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞ ആത്മാർത്ഥതയല്ലേ, അതുണ്ടെങ്കിൽ ഖുർആൻ തിരുത്തണം, പരസ്യമായിട്ട് നിങ്ങൾ തിരുത്തണം.
ബാക്കി പറയണ്ടല്ലോ, കുന്നംകുളത്തെ ഉസ്താദിന് ദേഷ്യം പിടിക്കണ്ട. നിങ്ങളെ ദേഷ്യം, നിങ്ങളെ പ്രപ്പോസൽ ആരോ പറ്റൂല എന്ന് പറഞ്ഞ് നാലാമത്തെയോ മൂന്നാമത്തെ ആളായിട്ട് വീട്ടിലേക്ക് വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദേഷ്യം അവരോട് വ്യക്തിപരമായി തീർക്ക്. അതിൻ്റെ പേരിൽ ഒരു പ്രസ്ഥാനം പൊളിച്ചു കളയാന്ന് കുന്നംകുളത്തുകാരാ വിചാരിക്കണ്ട.
നാലാം കിട കളവ്, അതായത് ഹക്കീം ഫൈസിയുടെയും അയാളുടെ ശിഷ്യന്മാരുടെയും കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും തുറന്നു കാണിച്ചപ്പോൾ അവർ സലാം ബാഖവി ഉസ്താദിന് നേരെ വാട്സാപ്പിൽ പടച്ചു വിട്ട നാലാംകിട കളവ്. നാലാംകിട കളവ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഫെയ്ക്കന്മാർ പോലും തന്നെ വളരെ ഒളിച്ചു കടത്തുന്ന സാധനം, കടത്തിയ സാധനം വിമർശിക്കുന്ന യഥാർത്ഥ വിമർശകർ പോലും തന്നെ പബ്ലിക്കായിട്ട് പറയാത്ത ഒരു സംഗതി ഫെയ്ക്കന്മാരിൽ നിന്ന് ഇയാൾ സ്വീകരിച്ചിട്ട് ആ കള്ളത്തരം ഇയാൾ ഒരു പബ്ലിക്കിൽ പറയുക. എന്തോ ഒരു നിലവാരമാണ് നിങ്ങളുടെ നിലവാരം, ഒന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര തരം താഴ്ന്ന നിലവാരത്തിലേക്കാണ് നിങ്ങൾ അധപ്പതിച്ചിരിക്കുന്നത്.